പ്രിയമുള്ളവരെ, വചനജ്വാല 1487-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 1 മുതൽ 30 വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. മദ്യപനായ തൊഴിലാളി ഒരിക്കലും ധനവാനാകുകയില്ല. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. വീഞ്ഞും സ്ത്രീയും ബുദ്ധിമാന്മാരെ വഴിതെറ്റിക്കുന്നു. വേശ്യകളുമായി ഇടപഴകുന്നവന് വീണ്ടു വിചാരം നഷ്ടപ്പെടുന്നു. വ്രണങ്ങളും പുഴുക്കളും അവനെ അവകാശപ്പെടുത്തും. വീണ്ടു വിചാരമില്ലാത്തവൻ നശിക്കും. സംസാരത്തിൽ സൂക്ഷിക്കുക. മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നവന്റെ മനസ്സിന് ആഴമില്ല. പാപം ചെയ്യുന്നവൻ തനിക്കു തന്നെ തിന്മ വരുത്തുന്നു. ദുഷ്ടതയിൽ ആനന്ദിക്കുന്നവൻ ശിക്ഷിക്കപ്പെടും. വ്യർത്ഥഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. കേൾക്കുന്നതെല്ലാം പറഞ്ഞു നടക്കരുത്, നിനക്കൊന്നും നഷ്ടപ്പെടുകയില്ല. മിത്രത്തോടായാലും ശത്രുവിനോടായാലും കേട്ടത് മുഴുവൻ പറയരുത്. പാപം ആവുകയില്ലെങ്കിൽ അത് നീ വെളിപ്പെടുത്തരുത്. കേൾക്കുന്നവന് നിന്നിൽ വിശ്വാസം നഷ്ടപ്പെടും. ക്രമേണ അവൻ നിന്നെ വെറുക്കും. കേട്ട കാര്യം നിന്നോടൊത്ത് മരിക്കട്ടെ. ധൈര്യമായിരിക്കുക, നീ പൊട്ടിത്തെറിക്കുകയില്ല. രഹസ്യം കേട്ട വിഡ്ഢി പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീയെപ്പോലെ ക്ലേശിക്കും. തുടയിൽ തുളഞ്ഞു കയറിയ അസ്ത്രം പോലെയാണ് ഭോഷന്റെ ഉള്ളിൽ രഹസ്യം. കേട്ട കാര്യം സ്നേഹിതനോട് നേരിട്ട് ചോദിക്കുക. അവനത് ചെയ്തിട്ടില്ലായിരിക്കാം. ചെയ്താൽ തന്നെ മേലാൽ അത് ചെയ്യാതിരിക്കട്ടെ. അയൽക്കാരനോട് നേരിട്ട് തന്നെ ചോദിക്കുക. അവനത് പറഞ്ഞിട്ടില്ലായിരിക്കും. പറഞ്ഞാൽ തന്നെ മേലിൽ അങ്ങനെ പറയാതിരിക്കട്ടെ. സ്നേഹിതനോട് ചോദിക്കുക, അത് മിഥ്യാപവാദമായിരിക്കും. കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത്. ആർക്കും തെറ്റുപറ്റാം. നാവുകൊണ്ട് ഒരിക്കലും പാപം ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
അയൽക്കാരനെ ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് അവനുമായി സംസാരിക്കുക. അത്യുന്നതന്റെ നിയമം നിറവേറ്റാൻ ഇട നൽകുക. യഥാർത്ഥ ജ്ഞാനം. എല്ലാ ജ്ഞാനവും ദൈവഭക്തിയിൽ അടങ്ങുന്നു. ജ്ഞാനത്തിൽ നിയമത്തിന്റെ പൂർത്തീകരണമുണ്ട്. തിന്മയിലുള്ള അറിവ് ജ്ഞാനവുമല്ല. പാപികളുടെ ഉപദേശം വിവേകരഹിതമാണ്. നിന്ദ്യമായ സാമർഥ്യവുമുണ്ട്. ജ്ഞാനമില്ലാത്തതുകൊണ്ട് മാത്രം ഭോഷനായിരിക്കുന്നവരുമുണ്ട്. നിയമം ധിക്കരിക്കുന്ന ബുദ്ധിമാനേക്കാൾ ഭേദമാണ് ദൈവഭയമുള്ള ബുദ്ധിഹീനൻ. സൂക്ഷ്മവും എന്നാൽ അനീതി നിറഞ്ഞതുമായ സാമർഥ്യം ഉണ്ട്. തൻകാര്യം നേടാൻ നിഷ്കരുണം പ്രവർത്തിക്കുന്നവരുണ്ട്. ശിരസ് നമിച്ച് വിലപിച്ചു നടക്കുന്ന ആഭാസനുണ്ട്. അവന്റെ ഹൃദയം നിറയെ കാപട്യമാണ്. അവൻ മുഖം മറച്ച് ഒന്നും കേൾക്കുന്നില്ലെന്ന് നടിക്കും. ആരും ശ്രദ്ധിക്കാഞ്ഞപ്പോൾ അവൻ നിന്റെ മേൽ ചാടി വീഴും. അശക്തി കൊണ്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാലും തക്കം കിട്ടുമ്പോൾ തിന്മ പ്രവർത്തിക്കും. ബാഹ്യഭാവം നോക്കിയാണ് മനുഷ്യനെ അറിയുന്നത്. ബുദ്ധിമാനെ മുഖം കണ്ടാൽ അറിയാം. വേഷം, ചിരി, നടപ്പ് ഇവ മനുഷ്യന്റെ സ്വത്വം വെളിപ്പെടുത്തുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. ഉള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പോളാറാമൻ മാർപ്പാപ്പയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. Giovanni Battista Enrico Antonio Maria Montini ഇറ്റലിയിലെ ബ്രേഷ്യയിൽ ജനിച്ചു. ഈശോ സഭാ വൈദികരുടെ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം സെമിനാരിയിൽ ചേർന്ന് 1920-ൽ വൈദികനായി. മിലാനിലും റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിലും ഉപരിപഠനം നടത്തുകയും സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. പോളണ്ടിലെ പേപ്പൽ നുൺഷ്യോയുടെ ഓഫീസിൽ സേവനമനുഷ്ഠിച്ചതിനു ശേഷം 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ കാലത്ത് വത്തിക്കാനിലെ വിദേശകാര്യാലയത്തിന്റെ മേധാവിയായി പ്രവർത്തിച്ചു. തുടർന്ന് അദ്ദേഹം മിലാന്റെ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ജോൺ 23-ാമൻ മാർപ്പാപ്പ മുന്തീനിയെ കർദിനാളായി ഉയർത്തി.
രണ്ടാം വത്തിക്കൻ കൗൺസിൽ നടക്കുന്ന സമയത്ത് ജോൺ 23-ാമന്റെ ദേഹവിയോഗത്തെ തുടർന്ന് കർദിനാൾ മൊന്തീനി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം പോൾ ആറാമൻ എന്ന പേര് സ്വീകരിച്ചു. മാർപ്പാപ്പ സ്ഥാനത്തോട് ബന്ധപ്പെട്ട നിരവധി രാജകീയ പരിവാരങ്ങളെയും ആഡംബരങ്ങളെയും പോളാറാമൻ മാർപ്പാപ്പ നിർത്തലാക്കി. രണ്ടാം വത്തിക്കൻ കൗൺസിൽ പുനരാരംഭിക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്തു. കാനൻ നിയമം
പരിഷ്കരിക്കുന്നതിന്
നിർദ്ദേശങ്ങൾ നൽകി. വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുമായുള്ള ഐക്യം മാർപ്പാപ്പയുടെ പ്രത്യേക ലക്ഷ്യമായിരുന്നു. സഭ ലോകത്തോട് സംവദിക്കുന്നതിനും ലോകത്തിൽ സമാധാനവും നീതിയും സമൃദ്ധമാകുന്നതിനും വേണ്ടി പ്രവർത്തിച്ചു. നൂറ്റാണ്ടുകളുമായി യൂറോപ്പിൽ കേന്ദ്രീകൃതമായിരുന്ന സഭയെ അദ്ദേഹം ലോകം മുഴുവനിലേക്കും തുറവുള്ളതാക്കി. വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനങ്ങളുടെയെല്ലാം ആത്യന്തിക ലക്ഷ്യം വിശുദ്ധിയിലേക്കുള്ള സാർവത്രിക സഭയുടെ ക്ഷണത്തെ ഓർമ്മപ്പെടുത്തുകയാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. വിശുദ്ധ പത്രോസിന്റെ കാലത്തിന് ശേഷം വിശുദ്ധ നാട്ടിലെത്തിയ ആദ്യ മാർപ്പാപ്പയായിരുന്നു പോളാറാമൻ. ഇന്ത്യയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിലും എല്ലാ വൻകരകളിലും അദ്ദേഹം സന്ദർശനം നടത്തി. തന്റെ പിൻഗാമികളായ ജോൺ പോൾ ഒന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ എന്നീ മാർപ്പാപ്പമാരെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയത് പോളാറാമൻ ആയിരുന്നു. 1978 ആഗസ്റ്റ് 6-ന് അദ്ദേഹം ദിവംഗതനായി. അദ്ദേഹം മഹത്തായ ആനന്ദം നിറഞ്ഞ വ്യക്തിയായിരുന്നു എന്ന് പോളാറാമൻ മാർപ്പാപ്പയുടെ കുമ്പസാരക്കാരനായിരുന്ന ഈശോ സഭാ വൈദികൻ പൗളോ ദേസ സാക്ഷ്യപ്പെടുത്തി. 2014 ഒക്ടോബർ 19-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പോളാറാമനെ വാഴ്ത്തപ്പെട്ടവനായി നാമകരണം ചെയ്തു. പോളാറാമൻ മാർപ്പാപ്പയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് രക്തസാക്ഷികളായ സഹോദരരായ വിശുദ്ധ കോസ്മോസിനെയും ദമിയാനോസിനെയും അനുസ്മരിക്കുന്ന പൊൻസുദിനം കൂടെയാണ്. അറേബ്യയിൽ ജനിക്കുകയും സിറിയയിൽ വിദ്യാഭ്യാസം നടത്തുകയും ചെയ്ത രണ്ട് സഹോദരരാണ് കോസ്മോസും ദമിയാനോസും.
രണ്ടുപേരും ഭിഷഗ്വരന്മാരായിരുന്നു. ക്രിസ്തീയ ഉപവിയുടെ പ്രചോദനത്തിൽ പ്രതിഫലം കൂടാതെയാണ് അവർ ചികിത്സിച്ചിരുന്നത്. അതേസമയം നല്ല കൈപുണ്യമുള്ള ഭിഷഗ്വരന്മാരുമായിരുന്നു. തൊഴിലിൽ കൂടെ സുവിശേഷ പ്രചരണവും അവർ നടത്തിയിരുന്നു. തന്നിമിത്തം സിലീസിയായിലെ ഗവർണർ ലിസിയാസിന്റെ കൽപ്പന പ്രകാരം ഈ ജ്യേഷ്ഠാനുജന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുകയും പലതരത്തിലുള്ള മർദ്ദനങ്ങൾക്കു ശേഷം ശിരച്ഛേദം ചെയ്യപ്പെടുകയുമാണ് ഉണ്ടായത്. ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ അവരുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ലത്തീൻ കുർബാനയുടെ കാനനിൽ ഇവർ രണ്ടുപേരുടെയും നാമങ്ങൾ 6-ാം ശതാബ്ദം മുതൽ അനുസ്മരിക്കപ്പെട്ടു വരുന്നു. ആധുനിക ഭിഷഗ്വരന്മാർ ഈ സഹോദര വിശുദ്ധരെ അനുകരിക്കുന്നത് ഉത്തമമായിരിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ പോളാറാമൻ മാർപ്പാപ്പയെയും രക്തസാക്ഷികളായ വിശുദ്ധ കോസ്മോസിന്റെയും ദമിയാനോസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.